വീണ്ടും ഗോൾ! അതിമനോഹരം, സുന്ദരം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് EDATHANATTUKARA ഇന്നലത്തെ ഫൈനൽ മത്സരം ഫിഫ മഞ്ചേരിയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിൽ ഫിഫ മഞ്ചേരി 2-1 ഫൈനൽ ട്രോഫി നേടി. അങ്ങനെ ഈ സീസണിലെ ഈ രണ്ട് ട്രോഫിയുമായിട്ടിപ്പോൾ ഫിഫ മഞ്ചേരി നിൽക്കുകയാണ്. അതുപോലെ ലിൻഷ മെഡിക്കൽ മണ്ണാറക്കാടും ബേസ് പെരുമ്പാവൂർ എസ്ആ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും 2 ട്രോഫി. പിന്നെ അതിന് തൊട്ട ബാക്കിലായിട്ട് തന്നെ സബാൻ കോട്ടക്കൽ, അങ്ങനെ ഫിഫ മഞ്ചേരി 2, ഇങ്ങനെ 3 ടീം ഇപ്പോൾ 2 കപ്പെടുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഒരു വിന്നേഴ്സും 2 റണ്ണേഴ്സായിട്ട് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ എടുത്ത് പറയേണ്ടത് EDATHANATTUKARA കമ്മിറ്റിക്ക് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. കാരണം ഇന്നലെ ഗാലറിയും ഫുള്ളായി, ഗ്രൗണ്ടിൽ ബാരിക്കേഡുകളും ഫുള്ളായി, ബാരിക്കേഡുകളിൽ അമർന്നു നിൽക്കുന്ന ജനക്കൂട്ടത്തെ കണ്ടതുപോലെ ഗ്രൗണ്ടിൽ ചുറ്റുമിരുന്ന് ഫൈനൽ മത്സരം വീക്ഷിക്കുന്ന കാണികളെ ഇന്നലെ നമ്മൾ കാണാനിടയായി. ഇന്നലെ ഒരു പക്ഷേ അവിടെ ആ ഫൈനൽ മത്സരം ലൈവ് ഇടാൻ അനുവദിച്ചില്ലായിരുന്നെങ്കിൽ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒന്നായിരിക്കും. കാരണം പ്രവാസ ലോകത്തുനിന്നും അതർ സ്റ്റേറ്റുകൾ, നമ്മുടെ കേരളത്തിൻ്റെ പുറത്തുള്ള മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, ഹൈദരാബാദ്, കാശ്മീർ, ഡൽഹി, അങ്ങനെ കേരളത്തിൻ്റെ പുറത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളും നമ്മളെ ഫുട്ബോൾ പ്രേമികൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ പ്രവാസ ലോകത്ത് നമുക്കറിയാം പല രാഷ്ട്രങ്ങളിലായിട്ട് നമ്മുടെ ഫുട്ബോൾ വീക്ഷിക്കുന്നവരുണ്ട്. സംബന്ധിച്ചിടത്തോളം എല്ലാ ടീമും സ്പോർട്സ് പരമായി നോക്കുകയാണെങ്കിൽ ഫുട്ബോളിനോടാണ് കൂടുതൽ, പ്രത്യേകിച്ച് മലബാർ മേഖലകളിലൊക്കെയുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഫുട്ബോളിനോടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു മത്സരം ഇന്നലെ ലൈവ് ഇടാൻ അനുവദിച്ചില്ലായിരുന്നു വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഏകദേശം നമ്മുടെ ഈ പ്രദേശത്ത് ഒരു ഗാലറിയിൽ ഒരു നല്ല മത്സരം നടക്കുകയാണെങ്കിൽ 8,000-മോ അല്ലെങ്കിൽ ഒരു 10,000-മോ ആളുകളാണ് പങ്കെടുക്കാറ്. അതിൻ്റെ മൂന്നിരട്ടി, അതായത് 30,000 40,000-ന് ഇടക്കാണ് ഇന്നലെ ലൈവിലൂടെ നമ്മുടെ പ്രവാസ ലോകത്തുനിന്നും മറ്റുള്ള ആളുകൾ കാണാനിടയായത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കടകളിൽ നിന്നും കേരളത്തിൽ എത്തിപ്പെടാൻ പറ്റാത്ത സുഹൃത്തുക്കളുടെ അസുഖവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർ മാത്രമാണ് ലൈവിലൂടെ കാണുന്നത്. നമുക്കൊക്കെ അറിയുന്ന ഫൈനൽ പോരാട്ടം പോലെയുള്ള നല്ല മത്സരം നടക്കുന്ന ഗാലറികളിലുണ്ടെങ്കിൽ എന്തായാലും ആ പ്രദേശത്തുള്ള ആളുകൾ അല്ലെങ്കിൽ ജില്ലൻ്റെ പുറത്തുള്ള ആളുകൾ, ഇന്നലെ നമ്മളോട് ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചു ചോദിച്ചു എങ്ങനെ എടത്തനാട്ടുകരയ്ക്ക് പോകുക എന്നുള്ളത്. കാരണം അങ്ങനത്തെ താല്പര്യമുള്ളവർ എന്തായാലും ഗാലറിയിൽ വന്നാൽ കാണാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഗാലറിയിൽ എത്തിപ്പെടാൻ പറ്റാത്തവർ മാത്രമാണ് നമ്മുടെ മറ്റു ഇതിലൂടെ ലൈവ് മൊബൈലിലൂടെയൊക്കെ കാണാറുള്ളൂ. പക്ഷേ അപൂർവം ആളുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത് EDATHANATTUKARA ഇതുപോലെ തന്നെ നമ്മളെ ലൈവിൽ നിർത്തി നമ്മൾ പോരേണ്ടി വന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് നമ്മൾ പറഞ്ഞിരുന്നു, അന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. കാരണം നമുക്ക് എന്താ പറയുക, ഗാലറിയിൽ എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് മാത്രം, മറ്റു കുറഞ്ഞ ആളുകളൊക്കെ കാണാറുണ്ടാവും എന്നുള്ളത് സത്യമാണ്, അത് നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ ഇന്നലെ എത്ര ഇരട്ടി ആളുകളാണ് പുറത്തുനിന്ന് ആ വീഡിയോ, ലക്ഷോപലക്ഷം ആളുകളാണ് പുറത്തുള്ളത്. അപ്പോൾ അവർക്കൊക്കെ അത് കാണാനിടയായി. വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യമാണ് EDATHANATTUKARA കമ്മിറ്റി ഇന്നലെ ഏതായാലും കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ആ ലൈവ് വീഡിയോ ചെയ്യാൻ അനുവദിച്ചത്. ഇന്നലെ EDATHANATTUKARA ആ മത്സരം കണ്ടതിൽ ഏറ്റവും കൂടുതൽ ആൾ പങ്കെടുത്തൊരു ദിവസം കൂടിയായിരുന്നു ഇന്നലെ. ഏതായാലും ഞാനിന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഈ കഴിഞ്ഞതിൽ നമ്മളെ താൽക്കാലിക ചില കമ്മിറ്റിയിലെ ഭാരവാഹികളൊക്കെ ചില അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു, അവിടെ ലൈവ് ഇടുന്നതുകൊണ്ട് ആളുകൾ കുറയും എന്നുള്ളതൊക്കെ. ഇപ്പോൾ ഇന്നലെ ആ ഇതിട്ടതുകൊണ്ട് തന്നെ ആ ഫൈനൽ മത്സരവും അതുപോലെ തന്നെ അതിൻ്റെ ട്രോഫി കൊടുക്കുന്നതും എല്ലാം ആ EDATHANATTUKARA ഗ്രൗണ്ടും ആ ഗാലറിയും ആ തിങ്ങി നിറഞ്ഞ ജനങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാണാനും പറ്റി. അതുകൊണ്ട് തന്നെ ആ EDATHANATTUKARA എന്നുള്ളൊരു പബ്ലിസിറ്റിയായി മാറുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ലൈവിൻ്റെ പ്രത്യേകിച്ചും എടുത്ത് പറയാനുള്ളത്, നമ്മൾ ലൈവിലുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ മറ്റു എവിടെയാണ് ഈ മത്സരം നടക്കുന്നതൊക്കെ ആളുകാർ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ലൈവ് ഇടുന്നതുകൊണ്ടുള്ള ഇങ്ങനെ അറിഞ്ഞ് അറിഞ്ഞ് ആളുകൾ ഈ ഭാഗത്തേക്ക് വരാറുമുണ്ട്. ഈ മത്സരം പല ഭാഗത്തുനിന്ന് കാണുമ്പോൾ നമുക്കൊന്ന് പോയി കണ്ടാലോ എന്ന് താല്പര്യമുള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട് പബ്ലിസിറ്റി നമ്മളെ ഈ ലൈവ് കൊണ്ട് ആ ഗാലറിക്കും ആ ഗ്രൗണ്ടിനൊക്കെ ഗുണം ചെയ്യും. ആളുകൾ എത്തിപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഗ്രൗണ്ടും ആ പ്രദേശം അറിയാനും കൂടുതൽ ആളുകൾ എത്തിപ്പെടാനും വളരെ അധികം ഉപകാരപ്പെടും. ചെറിയ തോതിൽ ആളുകളൊക്കെ ലൈവ് കാണും എന്നതും സത്യമാണ്. എന്നാലും അതിൽ കൂടുതൽ ആളുകൾ കാണാനും നമ്മുടെ എടത്തനാട്ടുകരയുള്ള പ്രവാസികളായ സുഹൃത്തുക്കൾ ഒരുപാട് ആളുകളുണ്ട്. അതർ പുറത്തും അതർ സ്റ്റേറ്റിലും ജില്ലക്ക് പുറത്തും തിരുവനന്തപുരം, കാസർഗോഡ് മേഖലയൊക്കെ ജോലിക്ക് പോയവർ, അവർ തന്നെ ആ നാട്ടിലുള്ള ആളുകൾ പുറത്ത് ജോലിക്ക് പോയവർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമൊക്കെ തന്നെയാണ് ഇങ്ങനെ ലൈവ് അനുവദിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഞാനിന്ന് അന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്തപ്പോൾ നമ്മൾ വളരെയധികം സങ്കടകരമായൊരു കാഴ്ചയാണ്, എവിടെയും സംഭവിക്കാത്തത്. പല ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിലും ആ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ട് വീണ്ടും നമ്മൾ ലൈവ് അനുവദിക്കാറുണ്ട്. എന്നതുപോലെ തന്നെ ഇന്നലെ EDATHANATTUKARA കമ്മിറ്റിയും അതുപോലെ തന്നെ നമുക്ക് അനുവാദം നൽകി. പക്ഷെ ഞാൻ അന്ന് പോകാതിരുന്നത് നമ്മുടെ ജ്യേഷ്ഠൻ്റെ മകളുടെ കല്യാണമായതുകൊണ്ടാണ്. ക്യാമ്പ് പങ്കെടുത്തു, അത് ലൈവ് ഇട്ടു, അതെല്ലാവർക്കും കാണാനും പറ്റി. അതുകൊണ്ട് തന്നെ വളരെയധികം നന്ദി അറിയിക്കുക EDATHANATTUKARA ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ച ആ കമ്മിറ്റിക്ക്. അതുപോലെ ഫൈനൽ മത്സരത്തിൽ ട്രോഫി നേടിയ ടീമുകൾ ഇപ്പോൾ ഫിഫ മഞ്ചേരി 2 ട്രോഫി നിൽക്കുകയാണ്. ലിൻഷ മെഡിക്കൽ മണ്ണാറക്കാട് 2 വിന്നേഴ്സും ഒരു റണ്ണേഴ്സും. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് സബാൻ കോട്ടക്കൽ, ഫിഫ മഞ്ചേരി, അതുപോലെ തന്നെ എസ്സ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഒരു വിന്നേഴ്സും 2 റണ്ണേഴ്സും 5-ാം സ്ഥാനത്ത് നിൽക്കുന്നു. അങ്ങനെ നമ്മളെ പോയിൻ്റ് നില. ഏതായാലും ഇവിടുന്ന് അങ്ങോട്ടുള്ള മത്സരങ്ങളൊക്കെ ഇനിയും ഒരുപാട് ഗാലറികൾ നടക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്.
ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഈ ഫൈനൽ മത്സരം ഞങ്ങൾ കാണാൻ പറ്റുകയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ പ്രവാസി ലോകത്തു നിന്നും പല ആളുകളും Edathanattukara യിലുള്ള പ്രവാസികളൊക്കെ വിളിച്ചിരുന്നു. പല മേഖലയിൽ നിന്ന് എന്താണ് എന്ത് പറ്റി അതൊന്ന് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, അതുകൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും കമ്മിറ്റിക്കൊക്കെ ബോധ്യമായി അത് ലൈവ് ഇട്ടത് കൊണ്ട് ഹാളിൻ്റെ കുറവോ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതൊക്കെ മനസ്സിലായി. ഇന്നലെ ആ 9 മണിക്ക് തന്നെ നമ്മൾ ലൈവ് മറ്റുള്ള ആളുകളൊക്കെ കാണാനും പറ്റി. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ലൈവ് കൊണ്ട് ആൾ കുറവ് എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ ചില ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇനി അത് വളരെയധികം കമ്മിറ്റികൾ ഒന്ന് രണ്ട് ആളുകൾക്കൊക്കെ ആ പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി തന്നെ ലൈവിന് അനുവദിക്കുകയാണ് വേണ്ടത് എന്നതാണ് ഇന്നലത്തെ ആ മത്സരം കൊണ്ട് കാണാൻ നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം അത്രയും ആളുകൾ, 10,000-ത്തോളം ആളുകൾ അവിടെ പങ്കെടുത്തെങ്കിലും ഈ 10-30,000 ആളുകൾ പുറത്തുള്ള ആളുകൾ അത് കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ആളുകൾക്ക് അത് കാണാനും പറ്റി. കാരണം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകളായിരിക്കും, നമ്മളെ Edathanattukara യും ആ പ്രദേശത്തുള്ള ഒരുപാട് ആളുകളായിരിക്കും. അപ്പോൾ ഏതായാലും എല്ലാവർക്കും അത് സന്തോഷം ഏകുന്നൊരു കാര്യമാണ് ആ ലൈവൊക്കെ കാണിക്കാൻ പറ്റിയത്. ക്യാമ്പാണ്, നമ്മൾ ന്യൂ ക്യാമ്പാണത് ലൈവ് ടെലികാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഓക്കെ, ഇന്ന് നമുക്ക് ഏതെങ്കിലും മേഖലയിൽ ലൈവ് ഉണ്ടാവും. അപ്പോൾ ആ ലൈവ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.